cpm Kannur ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന manuthomas പാർട്ടിയിൽ നിന്നും പുറത്തുപോയതിനു ശേഷമുള്ള അലയൊലിയിലാണ് കണ്ണൂർ രാഷ്ട്രീയം. കേരളത്തിലെ CPMന്റെ ആസ്ഥാനമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന കണ്ണൂരിൽ പാർട്ടിയുടെ സ്ഥിതി കഴിഞ്ഞ ചില മാസങ്ങളായി കലങ്ങിമറിഞ്ഞ അവസ്ഥയിലാണ്. പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയ്ക്ക് പിന്നാലെയാണ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ നേതൃനിരയിലേക്ക് ഉയർന്നു വന്ന മനു തോമസിന്റെ പുറത്താകൽ. പാർട്ടി നേതാവിനെതിരെ പരാതി നൽകിയതിൽ കൃത്യമായ നടപടി ഉണ്ടായില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മനു CPMൽ നിന്നും പുറത്തേക്ക് പോയത്. cpm നേതാക്കളുടെ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ ബന്ധം ചോദ്യം ചെയ്തതിന് തന്നെ അകറ്റി നിർത്തുകയായിരുന്നുവെന്ന് മനു പറയുമ്പോൾ വ്യാപാര സ്ഥാപനം നടത്തിപ്പിൽ മനു പാർട്ടി നേതൃത്വത്തെ അനുസരിക്കാത്തതാണ് അകൽച്ചയ്ക്ക് കാരണമെന്ന് CPMും ചൂണ്ടിക്കാട്ടുന്നു. cpm Kannur നേതൃത്വത്തിനെതിരായി നേരിട്ടൊരു യുദ്ധത്തിനാണ് manuthomas തയ്യാറെടുക്കുന്നത് എന്ന് വേണം അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാക്കാൻ. നേരത്തെയും പാർട്ടി നേതൃത്വത്തിൽ നിന്നും വിട്ടുപോയവർ ഒട്ടേറെയുണ്ടെങ്കിലും ഈ രീതിയിൽ നേതാക്കൾക്കെതിരെ ചെളി വാരിയെറിയാൻ ധൈര്യം കാട്ടിയവർ അപൂർവമായിരിക്കും. പി ജയരാജനെതിരെ കടുത്ത ആരോപണമാണ് manuthomas ഉയർത്തിയത് എന്നത് ഗൗരവത്തിൽ കാണേണ്ട വസ്തുതയാണ്. കണ്ണൂരിൽ മറ്റേതൊരു നേതാവിനുള്ളതിനേക്കാളും ജനപിന്തുണയുള്ള നേതാവാണ് പി ജയരാജൻ. PJ എന്ന് ആരാധകർ വിളിക്കുന്ന ജയരാജൻ പതിറ്റാണ്ടുകൾ നീണ്ട തന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ നേടിയെടുത്ത സൽപ്പേരാണ് manuthomas എറിഞ്ഞുടയ്ക്കുന്നത്. CPMനുള്ളിൽ ഇന്നും പണത്തോടും ആർഭാടത്തോടും മുഖം തിരിച്ചു നിൽക്കുന്നവരാണ് ജയരാജനും കുടുംബവുമെന്ന് എതിർ പാർട്ടിക്കാർ പോലും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ജയരാജനും മക്കൾക്കും വിദേശത്ത് ബിസിനസ് ഉണ്ടെന്ന് മനു തോമസിന്റെ ആരോപണം ഞെട്ടിക്കുന്നതാണ്. ഇതാദ്യമായാണ് ജയരാജനെതിരെ ഇത്തരമൊരു ആരോപണം ഉയർന്നതെന്നതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, ക്വാറി മുതലാളിമാരുമായി ജയരാജന് ബന്ധമുണ്ടെന്ന ആരോപണവും മനു ഉന്നയിക്കുന്നുണ്ട്. ജയരാജനെതിരെ പരിഹാസവും ആരോപണങ്ങളും ഉയർത്തിവിട്ടതോടെ മനു കടുത്ത പ്രത്യാഘാതം നേരിടേണ്ടി വന്നേക്കാം. മറ്റൊരു പാർട്ടിയുടെ പിന്തുണയില്ലാതെ CPMനെ എതിർത്തു തോൽപ്പിക്കുകയെന്നതും എളുപ്പമാകില്ല. cpm വിട്ട് പാർട്ടിക്കെതിരെ തിരിഞ്ഞവർക്ക് നേരത്തെ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. cpm വിട്ട് RMP രൂപീകരിച്ച് പാർട്ടിയെ വെല്ലുവിളിച്ച TP ചന്ദ്രശേഖരനെ പിന്നീട് കൊട്ടേഷൻ സംഘം കൊലപ്പെടുത്തുകയും ചെയ്തു. കൊട്ടേഷൻ സംഘം തന്നെയും ഭയപ്പെടുത്തുകയാണെന്നും ഭയമൊട്ടുമില്ലെന്നുമാണ് മനു തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത്. ജയരാജനെ സംവാദത്തിന് ക്ഷണിച്ചപ്പോൾ കൊലവിളിയുമായി എത്തിയത് കൊട്ടേഷൻ സ്വർണ്ണക്കടത്ത് മാഫിയ സംഘത്തിന്റെ തലവന്മാരാണ്. കണ്ണൂരിലെ സംഘടനയെ സംരക്ഷിക്കാൻ അധികം സമയം വേണ്ട എന്നാണ് ഭീഷണി. കൊലവിളി നടത്തിയ സംഘത്തലവൻ ഇത് ചെയ്തത് ആർക്കുവേണ്ടി എന്തിനൊക്കെ നടത്തിയതാണെന്ന് കൃത്യമായ ബോധ്യവുമുണ്ട്. ഒഞ്ചിയവും എടയന്നൂരും ഉൾപ്പെടെ നടന്നത് വിപ്ലവമായിരുന്നില്ല, വൈകൃതമായിരുന്നു. കൊല്ലാനാകും, പക്ഷെ നാളെയുടെ നാവുകൾ നിശബ്ദമായിരിക്കില്ലെന്നും വ്യാജ സൈന്യങ്ങളെ ഭയമില്ലെന്നുമാണ് മനു തോമസിന്റെ കുറിപ്പ്.
മനു തോമസിന് ജയരാജൻ നേരത്തെ തന്നെ മറുപടി നൽകിയിരുന്നു. സ്ഥിരം പാർട്ടി പ്രവർത്തകനാകുമ്പോൾ സ്വന്തമായുള്ള വ്യാപാരം ഒഴിവാക്കണമെന്ന് മനുവിനോട് പറഞ്ഞിരുന്നു എന്നാണ് ജയരാജന്റെ പ്രതികരണം. പാർട്ടിയല്ല, മനു തോമസ് ആണ് തിരുത്തേണ്ടത്. തളിപ്പറമ്പിലും തലശ്ശേരിയിലും നടത്തുന്ന വ്യാപാര സംരംഭങ്ങളിൽ നിന്ന് ഒഴിവാകണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. തന്റെ 20-ലേറെ വർഷക്കാലത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ വിലപ്പെട്ടതെന്ന് കരുതിയ പ്രസ്ഥാനത്തെ കരിവാരി തേക്കാതിരിക്കാൻ അദ്ദേഹം ഇനിയെങ്കിലും ശ്രമിക്കരുതെന്നും ജയരാജൻ പറയുകയുണ്ടായി. ജയരാജനെതിരെ മനു തോമസ് കൂടുതൽ രൂക്ഷമായി പ്രതികരിച്ചുകൊണ്ടിരിക്കെ പാർട്ടിയുടെ പല രഹസ്യങ്ങളും അഴിഞ്ഞു വീഴുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. അതേസമയം പാർട്ടി ശക്തി കേന്ദ്രമായ കണ്ണൂരിൽ നേതാക്കൾക്കെതിരെ ഈ രീതിയിൽ പ്രതികരിച്ച മനുവിനെതിരെ എന്ത് നടപടിയാകും ഉണ്ടാവുകയെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.